The ജേർണലിസ്റ്റിലേക്ക്.
9 NDRF की टीमें केरल के लिए रवाना हो गई थी कि वहां लैंडस्लाइड आ सकता है। भारत सरकार ने 9 NDRF की टीमें विमान से वहां भेजी। मैं पूछ सकता हूं मान्यवर, इतना मुझे पूछते हैं सारे लोग, केरल सरकार ने क्या किया?
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ ഉറഞ്ഞു തുള്ളുകയാണ്. കേരളത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ ഓരോന്നും പുറത്തു വരുന്നത്. ഏതാണ്ട് 10 മിനിറ്റോളം നീണ്ട തന്റെ പ്രസംഗത്തിൽ കേരള സർക്കാരിനെയും കേരളത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയെയും ജില്ലാ ഭരണകൂടങ്ങളെയും ഒക്കെ നേരിട്ട് വിമർശിക്കുന്ന വിധത്തിൽ നിരവധി പദപ്രയോഗങ്ങൾ അദ്ദേഹം നടത്തി. വയനാട്ടിലെ ദുരന്തമുഖത്ത് ജനങ്ങൾ പകച്ചു നിൽക്കുമ്പോൾ സംസ്ഥാനം മുഴുവനായി വയനാടിന്റെ രക്ഷയ്ക്കായി, വയനാടിന്റെ ആശ്വാസത്തിനായി കൈകോർക്കുമ്പോഴാണ് ഒരു കേന്ദ്ര ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിലുള്ള ദൗർഭാഗ്യകരമായ കുറ്റപ്പെടുത്തൽ കേരളത്തിനെതിരെ ഉണ്ടാകുന്നത്. അദ്ദേഹം പറയുന്നത് എന്തൊക്കെയാണ്? ഒന്ന് കേൾക്കാം പ്രസക്ത ഭാഗങ്ങൾ.
Early warning, early warning, early warning, early warning बोलते ही गए। अंग्रेजी में जितने भी गंभीर प्रकार के शब्द है अपने भाषण में डालकर इसको बताया गया। मैं सदन के सामने स्पष्टता करना चाहता हूं, 23 जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दी गई थी। 23 जुलाई को, 7 दिन पहले। फिर 24 को गई, फिर 25 को गई, 26 तारीख को मान्यवर ये कहा गया कि 20 सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा। और इस देश में कई राज्य सरकारें ऐसी हैं जिन्होंने इस प्रकार की वार्निंग का उपयोग कर कर जीरो कैजुअलिटी डिजास्टर मैनेजमेंट किया है।
നോക്കൂ, അമിത്ഷാ പറയുന്നത് 2 തവണ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ്. ഈ മാസം 23-ന് 2 തവണയായി ഈ മുന്നറിയിപ്പ് കേരളത്തിന് നൽകി. ജൂലൈ 23-ന് 9 NDRF സംഘത്തെ കേരളത്തിലേക്ക് അയച്ചു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിൽ ഉണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണം. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല, കേരള സർക്കാർ എന്തു ചെയ്തു തുടങ്ങിയവയാണ് അമിത്ഷായുടെ ചോദ്യങ്ങൾ. അമിത്ഷാ ഇത്തരത്തിൽ രാജ്യസഭയിൽ ഇങ്ങനെ കേരളത്തെ വിമർശിക്കാനുണ്ടായ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനം, ഇന്നലെ പാർലമെന്റിൽ വയനാട് MP ആയിരുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ കേന്ദ്രത്തോട് നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതാണ്.
അതായത് സഭ നിർത്തിവെച്ച് വയനാട്ടിലെ ഈ ഉരുൾപൊട്ടൽ ചർച്ച ചെയ്യണമെന്നും ഈ ചർച്ച നടക്കുമ്പോൾ വയനാടിന് വേണ്ട സഹായങ്ങൾ പ്രഖ്യാപിക്കണമെന്നും ഒരു ദേശീയ ദുരന്തമായി ഇതിനെ കാണണമെന്നും ആ നിലയിലുള്ള പിന്തുണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും അടക്കമുള്ള ആവശ്യങ്ങളായിരുന്നു രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കേരളത്തിൽ നിന്നുള്ള MP മാർ ആവശ്യപ്പെട്ടത്. ആ സമയം ഈ വിഷയത്തിന്റെ ഗൗരവം ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തെ കുറ്റപ്പെടുത്താനാണ് കർണാടകയിൽ നിന്നുള്ള BJP MP ആയ തേജസ്വി സൂര്യ അടക്കമുള്ളവർ ശ്രമിക്കുകയും ചെയ്തത്. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്ന, അതായത് അമിത്ഷാ ഉന്നയിക്കുന്ന ഏതാണ്ട് അതേ സമയത്ത് കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ സംഭവസ്ഥലം സന്ദർശിക്കുകയും പ്രധാനമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഒക്കെ നേരിട്ട് വയനാട്ടിലെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്, കേന്ദ്രസേനയാണ് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറയുകയും ചെയ്തു. ആദ്യമേ പറയട്ടെ, സ്തുത്യർഹമായ സേവനമാണ് വയനാട്ടിൽ കേന്ദ്രസേനയും NDRF സംഘവും അതുപോലെ തന്നെ കരസേനയും എല്ലാം ചെയ്യുന്നത്. ഇന്ത്യൻ ആർമി അടക്കമുള്ളവർക്ക് ബിഗ് സല്യൂട്ട് തന്നെയാണ് നൽകുന്നത്. പക്ഷേ ഇതിനിടയിൽ രാഷ്ട്രീയം കളിക്കുന്ന അല്ലെങ്കിൽ ഇതിനിടയിൽ പരസ്പരം വിഴുപ്പലക്കലുകൾ നടത്തുന്ന ആളുകളെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് വിളിക്കേണ്ടത്? അവിടെ കേന്ദ്രസേനയും കേന്ദ്ര സർക്കാരും മാത്രമൊന്നുമല്ല, സംസ്ഥാന സർക്കാരും ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് വയനാട്ടിലേക്ക് വരാൻ. ഈ സംസ്ഥാനത്തെ സന്നദ്ധ സംഘടനകളും മന്ത്രിമാരും കളക്ടർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും സാധാരണക്കാരായ ജനങ്ങളും ഒക്കെ അവിടേക്ക് സഹായങ്ങളും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുമായി ഒഴുകിയെത്തുകയാണ്. 2018 മഹാപ്രളയത്തെ അതിജീവിച്ചവരാണ് കേരളത്തിലുള്ളവർ. അതുപോലെ തന്നെ പിന്നീട് വന്ന പ്രളയങ്ങളെയും ഇതുപോലെയുള്ള സാഹചര്യങ്ങളെയും വിമാന അപകടങ്ങളെയും ഒക്കെ അതിജീവിക്കുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും നിവർന്നു നിൽക്കുകയും ചെയ്തിട്ടുള്ളവരാണ് മലയാളികൾ. സംസ്ഥാന സർക്കാരും ഇതെല്ലാം കൃത്യമായി ഏകോപിപ്പിച്ചിട്ടുള്ള ചരിത്രമുള്ളവരാണ്. അങ്ങനെ ഒരു സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ വലിയ തരത്തിലുള്ള ഒരു അപായ മുന്നറിയിപ്പ് കൊടുത്തിട്ട് അത് അവഗണിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ സാധിക്കുക? അതിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ആ പറയുന്നതിലെല്ലാം ഒരു ഭാഗം വസ്തുതയുണ്ട്, ഒരു ഭാഗം വസ്തുതയല്ലാത്തതുമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ മുന്നറിയിപ്പുകളുടെ കാര്യം. നിങ്ങൾ മാധ്യമങ്ങളുടെ പ്രതിനിധികളാണല്ലോ. എല്ലാ മാധ്യമങ്ങളും ഈ മുന്നറിയിപ്പുകൾ സാധാരണ കൊടുക്കാറുണ്ടല്ലോ. ഈ പറയുന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. ആ കാലാവസ്ഥാ മുന്നറിയിപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ ഞാനിതിനെ മറ്റൊരു രീതിയിൽ എടുക്കുന്നില്ല. ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവുമല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ 115-നും 204 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ 200 മില്ലിമീറ്റർ, അടുത്ത 24 മണിക്കൂറിനുള്ളിൽ 372 മില്ലിമീറ്റർ മഴ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നാണ്. പക്ഷേ ആ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് എന്ത് മുന്നറിയിപ്പായിരുന്നു? അത് ഓറഞ്ച് അലർട്ടായിരുന്നു. ഓറഞ്ച് അലർട്ട് എന്ന് പറഞ്ഞാൽ അത് അത്ര പ്രശ്നമുള്ളൊരു സാധ്യത അലർട്ടല്ല. കേരളത്തിൽ യെല്ലോ അലർട്ടുണ്ട്, ഓറഞ്ച് അലർട്ടുണ്ട്, അത് കഴിഞ്ഞാണ് റെഡ് അലർട്ട് വരുന്നത്. അപ്പൊ റെഡ് അലർട്ട് അവിടെ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇനി അതുപോലെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്, അത് 115-നും 204 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു അവർ പുറത്തുവിട്ട മുന്നറിയിപ്പ്. എന്നാൽ ഈ അപകടം നടന്ന സ്ഥലത്ത് എന്താണ് സംഭവിച്ചത്? ആദ്യ 24 മണിക്കൂറിൽ 200 മില്ലിമീറ്ററും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ 372 മില്ലിമീറ്റർ മഴയും പെയ്തു. അതായത് കേന്ദ്രം പറഞ്ഞതിന്റെ ഇരട്ടിയോളം മഴ ഇരച്ചെത്തി. അങ്ങനെ വരുമ്പോൾ പിന്നെ സർക്കാരിന് ഈ മഴ തടയാൻ സാധിക്കുമോ? അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതാണ് അവിടെ സംഭവിച്ചത്. എന്ന് മാത്രമല്ല, കേന്ദ്രത്തിന്റെ ഒരു തരത്തിലുള്ള പഠനവും അല്ലെങ്കിൽ മുന്നറിയിപ്പിലും ഈ ഭാഗത്ത് റെഡ് അലർട്ട് ഉണ്ടായിരുന്നില്ല. 23 മുതൽ 28 വരെ വയനാട്ടിൽ ഓറഞ്ച് അലർട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതായത് ഈ 23-ന് ശേഷം ഇങ്ങോട്ടേക്ക് ഓറഞ്ച് അലർട്ട് പോലും കേന്ദ്രത്തിന്റെ ഒരു ഏജൻസികളും നൽകിയിരുന്നില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ സ്ഥാപിച്ച കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച അലർട്ട് പ്രകാരം പച്ച അലർട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. അതുപോലെ മറ്റൊരു കണക്ക്, കേന്ദ്ര ജല കമ്മീഷൻ ജൂലൈ 23 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിൽ ഇരുവഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ ഒന്നും പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ പ്രളയമുണ്ടായിട്ടുണ്ട്. മൃതദേഹങ്ങളൊക്കെ ഒഴുകി വരുന്ന വിധത്തിലേക്ക് ദുരന്ത സമാനമായ സാഹചര്യം അല്ലെങ്കിൽ വലിയ ദുരന്ത സാഹചര്യമാണ് ഈ പുഴകളിൽ ഉണ്ടായിരുന്നത്. ഇതും കേന്ദ്രം നൽകിയ മുന്നറിയിപ്പിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കേന്ദ്രം ഇങ്ങോട്ടേക്ക് NDRF സംഘത്തെ അയച്ചു എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുമ്പോഴും ആ NDRF സംഘത്തെ നേരത്തെ തന്നെ കേരളം ആവശ്യപ്പെട്ടത് പ്രകാരം നൽകിയതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നുകൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ സമയത്ത്, അതായത് എല്ലാവരും ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുമ്പോൾ സർക്കാർ സംവിധാനം മുഴുവൻ, ജനങ്ങൾ മുഴുവൻ വയനാട്ടിലെ വിറങ്ങലിച്ച് നിൽക്കുന്ന ജനതയെ ചേർത്ത് പിടിക്കുന്ന തിരക്കിലായിരിക്കുമ്പോൾ പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ വലിയൊരു സഹായം ചോദിച്ച് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നിരന്തരമായി ആവശ്യപ്പെടുമ്പോൾ ആ സമയത്ത് അതൊക്കെ, അതായത് 2 ലക്ഷം രൂപയോ മറ്റോ മരിച്ചവർക്ക് നൽകി എന്നതിനപ്പുറത്തേക്ക് ഒരു ദേശീയ ദുരന്തമായി ഇത് പ്രഖ്യാപിച്ചിട്ടില്ല. 205-ലധികം പേർ മരിച്ചു, ഇനിയും നൂറുകണക്കിന് പേർ മരിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഘട്ടത്തിൽ അതിന് പ്രാധാന്യം കൊടുക്കാതെ കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 10 മിനിറ്റ് പ്രസംഗം നടത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആ പ്രസംഗ രീതിയോട് മലയാളികൾക്ക് വിയോജിപ്പുണ്ട്. അതേസമയം കേന്ദ്രം കേരളത്തിനൊപ്പമുണ്ട് എന്ന ഉറപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് സ്വീകരിക്കുന്നു, അത് അംഗീകരിക്കുന്നു. പക്ഷേ ഈ സമയം എല്ലാവരും കൈമൈ മറന്ന് ഒന്നിച്ചു നിൽക്കേണ്ട സമയം. രാഷ്ട്രീയ പക തീർക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അത് അംഗീകരിക്കാനും കഴിയില്ല.